കണ്ണൂർ മാർക്കറ്റിലെ തേങ്ങക്കാരൻ്റെ പീടിയാണ് ഇത്. തേങ്ങ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ അവിടെ കിട്ടും. അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഞങ്ങളുടെ കട പി കുഞ്ഞിരാമൻ സൺസ്. ഫ്രണ്ടിൽ തന്നെ അച്ഛൻ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഓരോ തിരക്കിലും കാര്യങ്ങളിലാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ മുത്തുമാരിയമ്മൻ കോവിൽ, ഇത് കിണർ. അപ്പോൾ ഇതിൻ്റെ ഇടക്കാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഒരുവിധം നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകും. അതായത് പാര ആയിക്കോട്ടെ, കൈക്കോട്ടായിക്കോട്ടെ, ബായിക്കോട്ടായിക്കോട്ടെ. ഈ കൈക്കോട്ടും ബായിക്കോട്ടൊക്കെ പല സ്ഥലത്തും പല പേരിലാന്നേ പറയാം. അപ്പം ഭരണിയൊക്കെ ഇവിടെ പാക്കാക്കി വെച്ചിട്ടുണ്ടേ. ഇതൊക്കെ ഇന്ന് പോകാനുള്ളതാണേ. പിന്നെ മൺചട്ടികൾ, പ്ലാസ്റ്റിക്കിൻ്റെ ചെടിച്ചട്ടികൾ, ഗ്രാസ് മാറ്റുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അപ്പം ഇതാന്നേ നേരെയുള്ള റോഡ്. ആ ഫ്രണ്ടിൽ കാണുന്നത് ഞങ്ങളുടെ കട മറക്കാനുള്ളൊരു സംവിധാനമാണേ. ഞങ്ങളുടെ കടയാരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ആ ഫ്രണ്ടിൽ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ നിരത്തി വെക്കണം, എന്നാലേ ആൾക്കാർ നമ്മുടെ കട കാണുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും ഉള്ളിലുള്ള ഷോപ്പാണേ നമ്മുടേത്, പി കുഞ്ഞിരാമൻ സൺസ്. ഞാൻ മുന്നേ നമ്മുടെ ഷോപ്പ് പരിചയപ്പെടുത്തുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, നമ്മുടെ കട എന്ന് ചോദിച്ച് പോയി കഴിഞ്ഞാൽ കട ഇത് തന്നെയെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്കോ അതേപോലെ നിങ്ങളുടെ സ്ഥാപനങ്ങളിലേക്കോ റെസ്റ്റോറൻറ്റിലോ ഒക്കെ ആവശ്യമായിട്ടുള്ള മാറ്റും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് മാറ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പോളിഗാർഡിൻ്റെ കൊക്കകൾ, കത്തികൾ, എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം കിട്ടുന്നൊരു സംവിധാനം. അപ്പോൾ ഇത് നമ്മുടെ വലിയ ബോക്സുകളാണ്, ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. വീട്ടിലേക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലേക്കോ ഒക്കെ ആവശ്യമായ നല്ല വലിപ്പത്തിലുള്ള സ്ക്വയർ ടൈപ്പ് ബോക്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും പാക്കിങ്ങിൻ്റെ ഒക്കെ തിരക്കിലാണ്, ഭരണിയും കാര്യങ്ങളൊക്കെ പാക്കാക്കുന്ന തിരക്കിലാണ്. ഇത് ഫുഡ് ക്ലീനറാണ്. വീട്ടിൽ, അതായത് ബാത്റൂമിലൊക്കെ കാലിൻ്റെ മടമ്പൊക്കെ വരക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റാണ്. മൊത്തമായിട്ടും ചില്ലറായിട്ടും ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നിലവിൽ നമ്മൾ ഷോപ്പുകളിലേക്ക് ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടുകളിലേക്ക് വീടുകളിലേക്ക് അതായത് വീട്ടിൽ കൂടലോ കല്യാണോ അങ്ങനെയൊക്കെയുള്ളവർക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് കണ്ണൂർ ടൗണിൻ്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി ചെയ്തു തരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക, അതായത് കുറച്ച് കൂടുതൽ സാധനങ്ങൾ, അതായത് ഒന്നോ രണ്ടോ സാധനങ്ങൾ, അതായത് നിലവിൽ ഒരു ചൂലോ മോപ്പോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഡെലിവറി തരാൻ കഴിഞ്ഞെന്ന് വരില്ല. കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ, അതായത് വീട്ടിൽ കൂടലോ അല്ലെ കല്യാണോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ച് കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് നന്നായിരിക്കുമേ. അതായത് നമ്മുടെ വണ്ടിയിൽ തന്നെ അവിടെ ഡെലിവറി നിങ്ങളുടെ ലൊക്കേഷനിൽ നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി തരുന്നതാണ് ഫ്രീ ആയിട്ട്. അതായത് കണ്ണൂർ ടൗണിൻ്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ. പോളിഗാണിൻ്റെ പല തരത്തിലുള്ള കത്തികൾ, ഫിഷ് കട്ടർ ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ പല തരത്തിൽ സൈസിൽ ഒക്കെയുള്ള മാറ്റുകൾ, ഒക്കെ അവൈലബിൾ ആണ്. ഇത് ഇപ്പം പുതുതായിട്ട് വന്നൊരു മാറ്റാണ്. നല്ല സുഖമാണ് ഇതിങ്ങനെ തടവാൻ വേണ്ടിയിട്ട്. നല്ല റാബിറ്റ് മാറ്റ് എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അപ്പോൾ ജനാട്ടിനൊക്കെ രാവിലെ തന്നെ പാക്കാക്കുന്ന തിരക്കിലാണ്, ഭരണിയൊക്കെ പാക്കാക്കുന്നുണ്ട്. അതൊക്കെ വണ്ടിയിൽ ഡെലിവറി ചെയ്യാനുള്ളതാണ്. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നേ. വേറെ ഒന്നുമില്ല, ഒന്ന് കുറേയായി വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്. അപ്പോൾ സുന്ദരാട്ടൻ നിയാസ്ക്കെല്ലാം രാവിലത്തെ ആ ഒരു തിരക്കും കാര്യങ്ങളിലായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടേ കാര്യങ്ങളൊക്കെ. നല്ല സൈസ് പോളിഗാർഡിൻ്റെ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ ഇപ്പോൾ ഉണ്ട്. കട്ടിംഗ് ബോർഡ് മരത്തിൻ്റെ മാത്രമല്ല സ്റ്റീലിൻ്റെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന തരത്തിലുള്ള നല്ല നല്ല മാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഭരണി, കുപ്പി ഭരണി ആയിക്കോട്ടെ മറ്റുള്ള ഭരണികളും ഒക്കെ കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മളെ പ്രവർത്തന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു ഏഴര മണി മുതൽ വൈകുന്നേരം ഒരു ആറ് മണി വരെയാന്നേ. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെയുള്ള സേവിങ്സ് ബാങ്ക്, അതായത് മണ്ണ് കൊണ്ടുള്ള നമ്മുടെ നിക്ഷേപപ്പെട്ടി. ഒരു മോഡലല്ല, അതിൻ്റെ രണ്ട് മോഡലുണ്ട്, ഉരുണ്ടിട്ടുള്ളതും നേരെയുള്ളതും. ഇതൊക്കെ ചെറുതിലേയുള്ള നമ്മുടെ ആ ഒരു നൊസ്റ്റാൾജി അല്ലേ. പിന്നെ പൊങ്കാലക്കലങ്ങളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അമ്പലങ്ങളിലേക്ക് ക്ഷേത്രങ്ങളിലേക്ക് ഒക്കെ ഉള്ള പൊങ്കാല കലങ്ങൾ, പിന്നെ കറിച്ചട്ടികൾ എല്ലാം ഒരുപാട് മോഡൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ മൺകൂജകൾ, പിന്നെ കുന്തിരിക്കം പുകയ്ക്കുന്നത് ഒക്കെ ഉണ്ട്. പൊങ്കാല ആവശ്യത്തിനുള്ള കലങ്ങളൊക്കെ ക്ഷേത്രങ്ങളിലേക്ക് വേണമെങ്കിൽ നമുക്ക് അവിടെ ഡെലിവറി ചെയ്തു തരാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ചെറുതോ വലുതോ ആയ ഓർഡറുകളൊക്കെ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ, നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മറന്നുപോണ്ട, നമ്മുടെ കണ്ണൂർ മാർക്കറ്റിൽ മുത്തുമാരിയമ്മൻ കോവിലിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ പി കുഞ്ഞിരാമൻ സൺസ്. നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ കുഞ്ഞിരാമൻ സൺസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാ, പി കുഞ്ഞിരാമൻ സൺസ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് ഉണ്ടാവുമേ.